ഹലോ ഗേയ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിതാ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു രണ്ട് മൂന്ന് കിലോ മൂന്ന് കിലോമീറ്റർ ഉണ്ടാവുമായിരിക്കും കേട്ടോ ദൂരം. ഇവിടെ മൊട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നതാണ് കേട്ടോ. ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണ്. അപ്പോൾ നമ്മളോട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഒരു അമ്മയും അച്ഛനും കൂടെ ആട് മേയിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ ആ ആടുകളോട് സംസാരിച്ച് നല്ല എന്നെ കണ്ടപ്പോഴത്തേനും അങ്ങനെ അടുത്തേക്ക് വന്നു കേട്ടോ. നല്ല രണ്ട് മൂന്ന് നാല് ആടും കുട്ടികൾ. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ കളിപ്പിച്ച് അപ്പുക്കുട്ടനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നമ്മളിതാ വൈകുന്നേരമായി പോകാൻ വേണ്ടി നിൽക്കുന്നു.
നിങ്ങളെ പേരെന്താ?
കുഞ്ചി.
കുഞ്ചിയെ. എവിടെയാ താമസം?
ഇതാ ഇവിടെ തന്നെ, ആ ഈ ടാങ്കിൻ്റെ താഴെ.
ഇവിടെ തന്നെയാ? ആ, ടാങ്കിൻ്റെ താഴെ അല്ലേ? ഇവിടെ ആൾക്കാർ വരാറുണ്ടോ ഈ മൊട്ടക്കുന്നിലെപ്പോഴും?
എപ്പോഴും വരുന്നുണ്ട്.
വണ്ടിയൊക്കെ വരുന്നുണ്ടാവും അല്ലേ എപ്പോഴും? നല്ല രസമല്ലേ സ്ഥലം കാണാനായിട്ട്. അതുകൊണ്ട് ഇപ്പോൾ വെയിലായതുകൊണ്ടായിരിക്കും അല്ലേ ആൾക്കാർ വരാത്തത്?
ഓ ഓ ദിവസം വരും ആരെ.
ആ
ഇന്നും ഇന്നെന്തിനാ കമ്മി, അല്ലെങ്കിൽ ആ കുന്നിലൊക്കെ ഉണ്ടാവും.
ആ ആണല്ലേ. ആ ആ ആ. അതാരാ നിങ്ങളെ ഭാര്യ?
ബൈ.
അമ്മേൻ്റെ പേരെന്തമ്മ? തങ്കുവോ? ആഹാ, നിങ്ങളെ വീട് എവിടെ? ഈ താഴത്തെ പാടിയില്ല?
തന്നെ തന്നെ
ആ, എന്നിട്ട് ആ ഹാ
അതിൽ റോഡുണ്ട്.
ആ സ്കൂളിൻ്റെ
കെട്ടനും കെട്ടലും കൂടെ ആടിനെ മേയ്ക്കാൻ ഇറങ്ങിയതല്ലേ?
ആ
സ്കൂളിൻ്റെ താഴെ.
ആ, സ്കൂളിൻ്റെ താഴെ അല്ലേ? മക്കളൊക്കെയോ?
ഉണ്ട് മക്കൾ.
പേരക്കുട്ടികളും മക്കളൊക്കെ ഉണ്ടല്ലേ?
ആ പേര കുട്ടികളുണ്ട്, മക്കളുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇതെന്താ ഇതിലൊക്കെ വെറ്റില?
അത് വെറ്റിലൊന്നും വെറ്റിലൊന്നും ഞാൻ മുറിക്കില്ല. ആ വെട്ടിക്ക് കൊടുത്തയച്ചതാ കുട്ടികൾക്ക്.
ആണോ? കടിയോ? ഓക്കേ.